ഹായ് നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തലയിൽ മൈലാഞ്ചി എങ്ങനെ ഇടാന്നുള്ളൊരു റെസിപ്പിയും കൊണ്ടാണ്. വെറും രണ്ട് സാധനം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അതിന് ആദ്യം വേണ്ടത് നമുക്ക് ചായപ്പൊടി തിളപ്പിച്ച വെള്ളമാണ്, കട്ടൻ ചായയാണ് വേണ്ടത്. പിന്നെ കാപ്പിപ്പൊടി, അതേപോലെ ഹെന്ന പൗഡർ. ഇത് മൂന്നും കൂടെ വെച്ചിട്ടാണ് നമ്മൾ മൈലാഞ്ചി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ തിളപ്പിച്ച ചായപ്പൊടിയുടെ വെള്ളം ഇതിലേക്ക് മൈലാഞ്ചിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഒരു അരമണിക്കൂർ ഇത് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം നമ്മുടെ തലയിലിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് ചുവന്ന് കിട്ടും. ഒരു 2 മണിക്കൂറോളമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഇതേപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് വെറും 3 സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ വീഡിയോ ഞാൻ വീണ്ടും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കുളി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ്.